നൊമ്പരം കളയും നാളം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോൾ കുമ്പിളിൽ നിറ നിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീ ഉള്ളിനുള്ളിൻ നനവല്ലേ, ഈ തീരത്തെത്തും തണലല്ലേ, ഉയിരിൻ്റെ തേനേ നല്ലിടയനും നീയേ.
അവിടുന്ന് കേറും. അടിപൊളി.
ആദ്യം ഫസ്റ്റ് കമ്പോസ് ചെയ്ത തല എന്ന് പറഞ്ഞ സംഭവമാണ്.
ആ.
ഞാൻ ഈ തല ക്യാരക്ടറിന്റെ ഒരു സംഭവമൊക്കെ ഇതിൽ വരണം.
ഉം.
അപ്പോൾ ഇങ്ങനെയാണെങ്കിലോ തല, ആ, എടാ ഇതൊക്കെ അതാണ് ആദ്യം.
<laughs> ഉം.
പിന്നീടാണ് അപ്പൊ ഞാൻ വിചാരിച്ചത് ഇതൊരു ഹൈ ഒക്ടൈൻ, ഒരു ഹൈ ഒരു ഒരു പവർഫുൾ, ഒരു ത്രോ ഉള്ളൊരു സാധനമായിരിക്കണം, പാട്ടായിരിക്കണം.
ഉം. ഉം, ഉം.
അങ്ങനെയാണ് എൻറ്റയർലി ആ അടിതടകളൊക്കെ മുതൽ തുടക്കത്തിലെ മേലെയാ, മേലെ നിന്നാണ് തുടങ്ങുന്നത് തന്നെ.
ഉം. ഉം.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷേ ഇതിലൊരു നിനക്കൊരു ചലഞ്ച് ഉള്ളത് ഇതില് ഫാമിലി ഇമോഷൻസ് കാണിക്കണം.
ഉം. ഈ തല എന്നുള്ള സോങ് തലയെയും ഗ്യാങ്ങിനെയും കൃത്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ അവ- അവരുടെ ഡെയിലി ലൈഫ് ഇതിന്റെ പാർട്ടായിരിക്കണം.
ഉം. ഉം.
ഇതിന്റെ വിഷ്വൽ കുറേ ജംപ് കട്ടുകളാണ്, ടക്ക് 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 എന്നടിച്ച് ഭയങ്കര ഫാസ്റ്റിൽ ഇവരുടെ ഹാപ്പനിങ്സ്, ഈവന്റ്സ്, കാര്യങ്ങൾ പോകുന്നു.
ഉം. ഉം. അതെ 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 ആണ്.
ഭയങ്കര ഹാപ്പി സീനാണ് ഈ പാട്ട് മൊത്തം. പക്ഷെ പെട്ടെന്നൊരു പോയിന്റ് നിന്ന് നേരെ ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇവിടെ ഒരു പാരലൽ ട്രാക്ക് അവിടെ ഫോം ചെയ്യുന്നുണ്ട്.
അതെ അതെ
പാട്ടിന്റെയും ഈ പറഞ്ഞ ഷിഫ്റ്റ് അവിടെ സംഭവിക്കുന്നുണ്ട്.
അതെ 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 അതെ
ഈ മ്യൂസിക്കലി ഇമോഷൻ കൺവേ ചെയ്യുന്നത് ആ, ഈ സിറ്റുവേഷൻ ബേസ്ഡ് ആയിരിക്കാം.
ഉം. കൺവേ ചെയ്യുന്നു. യാ യാ അതെ
അവിടെ നിന്ന് ഇതിൽ ഈ ഷിഫ്റ്റ് വരുമ്പോൾ അമ്മയുടെ ഫോട്ടോ കാണിക്കുമ്പോഴത്തേക്കും അത് ക്യാരക്ടറിന്റെ സൈക്കോളജി ആണല്ലോ കൺവേ ചെയ്യുന്നത്.
അതെ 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 ഓഫ് കോഴ്സ്.
ആ സിറ്റുവേഷൻ നേരെ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണല്ലോ.
പിന്നെ യാ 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 ഉം.
അതിനെടുക്കുന്ന എഫേർട്ട് ഇതാണ് ഇതിന്റെ റൈറ്റ് ഫോം എന്ന് ഉറപ്പിക്കുന്നത്.
ഉം.
അതെങ്ങനെയാ ശരിക്കും? അത് ഏതാ മൊമെന്റ്?
അത് even for the Thala song ഈ ഒരു ബ്രീഫിംഗ് വാസ് വെരി ഇമ്പോർട്ടൻറ്റ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ആദ്യം ആ പല്ലവി വേഴ്സ് എല്ലാം കമ്പോസ് ചെയ്ത് കോറസ് ആദ്യം ഫസ്റ്റ് കമ്പോസ് ചെയ്ത് തല എന്ന് പറഞ്ഞ സംഭവമാണ്.
ഉം. ആ.
ഞാൻ ഈ തല ക്യാരക്ടറിന്റെ ഒരു സംഭവമൊക്കെ ഇതിൽ വരണം.
ഉം.
അപ്പോൾ ഇങ്ങനെയാണെങ്കിലോ തല, ആ, എടാ ഇതൊക്കെ അതാണ് ആദ്യം.
<laughs> ഉം.
പിന്നീടാണ് അപ്പൊ ഞാൻ വിചാരിച്ചത് ഇതൊരു ഹൈ ഒക്ടൈൻ, ഒരു ഹൈ ഒരു ഒരു പവർഫുൾ, ഒരു ത്രോ ഉള്ളൊരു സാധനമായിരിക്കണം, പാട്ടായിരിക്കണം.
ഉം. ഉം, ഉം.
അങ്ങനെയാണ് എൻറ്റയർലി ആ അടിതടകളൊക്കെ മുതൽ തുടക്കത്തിലെ മേലെയാ, മേലെ നിന്നാണ് തുടങ്ങുന്നത് തന്നെ.
ഉം. ഉം.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, പക്ഷേ ഇതിലൊരു നിനക്കൊരു ചലഞ്ച് ഉള്ളത് ഇതില് ഫാമിലി ഇമോഷൻസ് കാണിക്കണം.
ഉം.
ഈ ക്യാരക്ടറിനെ ഡ്രോ ചെയ്യുമ്പോൾ ഇയാള് അടിച്ചു പൊളിച്ച് അല്ലെങ്കിൽ കൊച്ചിയിലെ തെരുവുകളിൽ കൂടെ നടക്കുന്ന ഒരാൾ, ഫ്രണ്ട്സിനോട് പോണ ഒരാൾ മാത്രമല്ല.
ഉം. ഉം. ഉം.
He has a family side, he has an emotional side.
ഉം.
രണ്ട് സിസ്റ്റേഴ്സ്, അമ്മ മരിച്ചുപോയി, അച്ഛനോടുള്ള സ്നേഹം, ഇതെല്ലാം നമുക്കൊരു സ്ഥലത്ത് കാണിക്കാം.
ഉം.
ഇതിങ്ങനെ കാണിച്ചു ആ പാട്ടിന്റെ ഇത് പഞ്ചുമല്ലേ, അതൊന്നും എനിക്കറിയണ്ട, ഇത് നീ ചെയ്യുക, എനിക്ക് ഓക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാം.
<laughs> ആ, കാണിക്കണം. ഉം. ഉം.
അപ്പത്തേക്കുമാണ് ഒരു ഓക്കെ ആ ഒരു ഒരു വേരിയേഷൻ വേണം.
ഉം.
അത് I thought ഇതിൽ നമ്മളിപ്പോൾ ഒരു ഇലക്ട്രോണിക് പ്രൊഡക്ഷനൊക്കെ മ്യൂസിക് പ്രൊഡക്ഷനൊക്കെ എടുക്കുകയാണെങ്കിൽ അതിലെപ്പോഴും ഒരു ഡ്രോപ്പ് ഏരിയ ഉണ്ടാവും.
ഉം. ഉം.
ഒരു ഒരു മ്യൂസിക്കലി അതിനൊരു ഒരു ഡിപ്പ് പോയിട്ട് പിന്നീട് കയറുന്ന ഒരു സാധനം ഉണ്ടാവും.
ഉം.
അവിടെയാണ് ഓഡിയൻസ് ചാടാൻ പോണത്.
ആ.
ഓഡിയൻസിന് അറിയാം ആ ഇത് വരും എന്നറിയാം.
വരുംന്നറിയാം. ആ.
അത് ചില ഡി ജെസ് അവിടെ എത്തുമ്പോഴത്തേക്കും അത് ഒന്നും കൂടെ ടീസ് ചെയ്യും, അപ്പോഴവർ വെയിറ്റ് ചെയ്യും, ഒന്നുകൂടെ ടീസ് ചെയ്തിട്ടാണ് പിന്നെയാണ് ആ ഒരു എക്സ്റ്റസി കൊടുക്കുക.
ആ. ഉം. ഉം.
അപ്പൊ ആ ഒരു പ്രോസസ്സ് നമുക്ക് ഇതിൽ കൊണ്ടുവരാം എന്നുള്ളൊരു ഒരു ഒരു ലോ കൊണ്ടുപോയിട്ട് പെട്ടെന്നൊരു ഹൈ.
ഉം.
അപ്പൊ അത് ഒരു ഇ- ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു കോൺഷ്യസ് എഫേർട്ട് അതിൻ്റെ അകത്തുണ്ട്, ആ ഡിസൈൻ ഉണ്ട്.
ഉം. എഫേർട്ട് അവിടെ ഉണ്ട്. ഉം. ഡിസൈൻ. ഉം. ഉം. ഉം.
ഇപ്പൊ ചില സിമ്പിൾ പറഞ്ഞൊരു ഒരു ഒരു വേ- ഈ അടുത്ത് കേട്ടൊരു കാര്യമാണ്.
ഉം. ആ.
അതൊരു ചില ആളുകൾ ഹാസ് ടോൾഡ് മീ, ലൈക്ക് ചില പ്രൊഡ്യൂസേഴ്സ് കമ്പോസേഴ്സ് ടോൾഡ് മീ, നമുക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, like why don't we just നമുക്കിപ്പോൾ അവൈലബിൾ ടൂൾസ് അല്ലെങ്കിൽ നമ്മുടെ ഡി എ ഡബ്ല്യൂസ് എല്ലാം വളരെ അഡ്വാൻസ്ഡ് ആണ്, എവറിബഡി ഹാസ് എവറിത്തിങ്.
ഉം. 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 ഉം.
പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ only some people had good gadgets, അല്ലെങ്കിൽ some people had good sounds, മറ്റവർക്ക് അതില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ഒരു വലിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു, ഡിഫറൻസ് ഉണ്ടായിരുന്നു.
ഉം. അതെ. ഉം. ഉം.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല. Every even a fourteen fifteen year old boy sitting in his bedroom has all the gadgets available for a high end film composer.
ഉം. ഉം. അതെ.
സോഫ്റ്റ്വെയർസിലാണെങ്കിലും എല്ലാം ഉണ്ട്.
ഉറപ്പായിട്ടും. ഉം.
അപ്പൊ പിന്നെ നമുക്ക് ഈ ഒരു എഫേർട്ടിന്റെ കാര്യം എന്താണ് എന്ന് വേണമെങ്കിൽ ചോദിക്കാം.
ഉം.
You still have all all ഇപ്പോൾ ഒരു ഒരു ത്രില്ലർ മൂവി സ്കോർ ചെയ്യാനൊക്കെ വളരെ എളുപ്പമുള്ളൊരു കാലഘട്ടം.
ഉം.
You have so many tools at your disposal, or you can have templates and sounds and so many things.
ഉം. ഉം.
അപ്പോൾ എന്തിനാണ് ഈ ഒരു ഇങ്ങനെ ഒരു എഫേർട്ട് എടുക്കേണ്ട, അല്ലെങ്കിൽ ഒരു ഇന്നോവേറ്റീവ് തോട്ട് പ്രോസസ്സ് എന്ന് പറയുന്നൊരു സാധനം?
ഉം.
അപ്പോൾ അതിലൊരു സിമ്പിൾ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതൊരു കണക്റ്റഡ് ആയിട്ട് വന്നൊരു കാര്യം തോട്ടാണ്.
ആ.
ഒരു ഒരു കല്ലെടുക്കുക, കല്ലെടുത്തിട്ട് ഒരാളുടെ കയ്യിൽ ഒരു ഉളി, ഒരു ഹാമർ ഉണ്ടെന്ന് വിചാരിക്കുക.
ആ. ഉം.
അയാളുടെ കയ്യിൽ അത് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഓക്കെ, അപ്പോൾ ആ ഹാമർ വെച്ചിട്ട് അയാൾ പൊട്ടിക്കും.
കല്ലിലടിക്കുന്നു. ഉം.
He has an idea of what to make.
ഉം.
അപ്പോൾ പൊട്ടിക്കുന്നു, ഒരു ഷേപ്പ് ഉണ്ടാവുന്നു. അപ്പോൾ അത് കുറച്ച് കൂടുതൽ പൊട്ടിപ്പോയി. അപ്പോൾ അതനുസരിച്ച് പുള്ളി സൈഡിൽ നിന്ന് പൊട്ടിച്ചു. പുള്ളിയുടെ ഇത് മാത്രമേ ഉള്ളൂ, അത് ഓർക്കണം.
ഉം. ആ, വേറൊന്നുമില്ല.
And finally he ended up making a certain shape and he liked it, client liked it.
ഉം. ഉം. ഉം.
കഴിഞ്ഞു.
ആ, അതെ.
What if he had hammer, files, അല്ലെങ്കിൽ ബ്രഷ്, അല്ലെങ്കിൽ ബ്ലേഡ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അതിൽ കുറേ കാര്യങ്ങളുണ്ടെന്നിരിക്കും.
ഉം. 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 ഉം.
He can exactly create what he wanted. That is a difference.
അതെ.
അപ്പോൾ ആ തോട്ട് പ്രോസസ്സാണ് ഞാൻ പറഞ്ഞത്. അതായത് ഒരു കോൺഷ്യസ് ആയിട്ട് നമ്മളൊരു സാധനം, ഓക്കെ, ഇതിങ്ങനെ വരണം, and there will be happy accidents in between.
ഉം. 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 ഉം.
പക്ഷെ അല്ല, what if it is only happy accident, it will be a bit shallow, അല്ലേ?
ആ. Yes, yes. ഉറപ്പായിട്ടും.
അതാണ് ആ ഒരു തോട്ടാണ് ഞാനിപ്പോൾ ഈ ഈ പാട്ടിലൊക്കെ അത് കൃത്യമായിട്ടുള്ളതിനൊരു തോട്ടുണ്ടായിരുന്നു, ഇതിങ്ങനെ വരണം, അങ്ങനെ ആവണം, അതിനുശേഷം നമുക്കിങ്ങനെ ഒരു ഡിപ്പ് കൊടുക്കാം, പിന്നീട് അത് ഹൈയിലേക്ക് വരട്ടെ, അപ്പോൾ ആ ഒരു എക്സസ് ഉണ്ടാവും, അപ്പം അത് വർക്കായി.
ഇതിന്റെ ഉം. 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 ആ വരി മൂളാൻ പറ്റോ? നൊമ്പരം.
ഓ പിന്നെന്താ, why not.
നൊമ്പരം കളയും നാണം നീ, സ്നേഹമണിനാദം നീ, ജീവിതം വെറുതെ വാടുമ്പോൾ കുമ്പിളിൽ നിറ നിറയെ നീ തുള്ളിത്തുള്ളും മധുവല്ലേ, നീ ഉള്ളിനുള്ളിൻ നനവല്ലേ, ഈ തീരത്തെത്തും തണലല്ലേ, ഉയിരിന്റെ തേനേ നല്ലിടയനും നീയേ.
അവിടുന്ന് കേറും. അടിപൊളി.
തലാ. അതാണ് ആ പീസ്.
ആ, കേട്ടില്ല.
നിങ്ങൾ ഉദ്ദേശിച്ചെടുത്ത് ഞാൻ തരില്ല.